നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.
കോടിക്കണക്കിന് രൂപയുടെ സാമ്പത്തിക ക്രമക്കേട് നടത്തിയെന്ന നഗരസഭ ഓഡിറ്റ് റിപ്പോർട്ടിന് കൃത്യമായി മറുപടിയില്ലാത്തതിൽ പ്രതിഷേധിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ നഗരസഭാ കൗൺസിലിൽ നിന്നും ഇറങ്ങിപ്പോയി. തിരൂർ നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ഓഡിറ്റ് റിപ്പോർട്ട് ചർച്ച ചെയ്യുന്നതിനായി വിളിച്ചു ചേർത്ത കൗൺസിൽ യോഗമാണ് പ്രതിപക്ഷ അംഗങ്ങളുടെ ബഹളത്തിനും തുടർന്ന് ഇറങ്ങിപ്പോക്കിലും കലാശിച്ചത്. ഇരുപത് കോടി രൂപയുടെ സാമ്പത്തിക ക്രമക്കേടടക്കം നിരവധി വിമർശനങ്ങൾ ഓഡിറ്റ് റിപ്പോർട്ടിലുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് എസ് ഗിരീഷ് ഉന്നയിച്ചു.
ഓഡിറ്റ് റിപ്പോർട്ട് ഏതാണ്ട് ഇരുപത് കോടി രൂപയുടെ വലിയ സാമ്പത്തിക ക്രമക്കേടുകളാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ടിനകത്ത് പ്രതിപാദിച്ചിട്ടുള്ളത്. ഈ ഓഡിറ്റ് റിപ്പോർട്ട് ചർച്ച ചെയ്യാതെ പൂഴ്ത്തിവെക്കാനാണ് ഈ ഭരണസമിതി ശ്രമിച്ചത്. ഓഡിറ്റ് റിപ്പോർട്ട് ചട്ടമനുസരിച്ച് ഇവിടെ കിട്ടിയാൽ ഒരു മാസത്തിനകം ചർച്ച ചെയ്യേണ്ടതാണ്. എന്നാൽ രണ്ടു മാസം പിന്നിട്ടിട്ടും ഈ ഓഡിറ്റ് റിപ്പോർട്ട് ചർച്ച ചെയ്യാതെ ആയപ്പോഴാണ് ഞങ്ങൾ കഴിഞ്ഞ ജൂൺ മാസം ഒന്നാം തീയതി ഈ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. ആ ഓഡിറ്റ് റിപ്പോർട്ട് പുറത്തുവിട്ടതിന് ശേഷവും നഗരസഭാ കൗൺസിലിനകത്ത് ഇത് ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള യാതൊരു തീരുമാനവും കൈക്കൊണ്ടില്ല. ഏറ്റവും അവസാനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറിക്ക് ഞങ്ങൾ പരാതി നൽകും എന്ന് പറഞ്ഞതിന് ശേഷം മാത്രമാണ് ഈ ഓഡിറ്റ് റിപ്പോർട്ട് ഇന്ന് ചർച്ചയ്ക്ക് വെച്ചത്. എന്നാൽ ഈ ഓഡിറ്റ് റിപ്പോർട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള ഗുരുതരമായ സാമ്പത്തിക ക്രമക്കേടുകളെ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു ആലോചന നടത്തി അതിന് ഇന്ന രൂപത്തിൽ മറുപടി കൊടുക്കാം എന്ന ഒരു ഹോംവർക്ക് ചെയ്തതിന് ശേഷമല്ല ഇന്നത്തെ കൗൺസിലിലേക്ക് വന്നത്. പ്രത്യേക യോഗം വിളിച്ചു. പക്ഷേ ആ കൗൺസിലിനകത്ത് അജണ്ട വായിക്കുകയല്ലാതെ ഇതിൽ പറയുന്ന സാമ്പത്തിക ക്രമക്കേടുകളുടെ പിന്നെ സൂക്ഷ്മാംശം ഇന്നതാണ്, അതിന് നമുക്ക് ഇന്ന രീതിയിൽ മറുപടി കൊടുക്കണം എന്ന ഒരു നിർദ്ദേശം വെക്കാൻ കൗൺസിലിന് സാധിക്കുന്നില്ല.
എല്ലാം ഉദ്യോഗസ്ഥരുടെ മുകളിൽ മേലെ ചാരി രക്ഷപ്പെടാനാണ് ഈ ഭരണസമിതി ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉദ്യോഗസ്ഥരുടെ പ്രശ്നമല്ല, നഗരസഭാ ഭരണത്തെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഏജന്റുമാരും കരാറുകാരും അതുപോലെ തന്നെ ഭരണസമിതിയും ചേരുന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടുന്ന ഒരു കൂട്ടുകെട്ട് ഈ നഗരസഭയുടെ പണം കൊള്ളയടിക്കുകയാണ് എന്ന് ഞങ്ങൾ പറഞ്ഞത് അക്കമിട്ട് നിരത്തി ഈ റിപ്പോർട്ടിനകത്ത് പറഞ്ഞിട്ടുണ്ട്. എന്ത് മറുപടിയാണ് കൊടുക്കാൻ തയ്യാറായിട്ടുള്ളത്? ഓഡിറ്റ് ആവശ്യപ്പെട്ട നാലിലൊന്ന് രേഖകൾ പോലും ഓഡിറ്റ് പരിശോധനയ്ക്ക് വേണ്ടി ഫയലുകളാക്കി സമർപ്പിച്ചിട്ടില്ല. ലഭ്യമായ ലഭ്യമായ ഫയലുകൾ പരിശോധിച്ചതിൽ നിന്നാണ് ഈ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേജുള്ള ഓഡിറ്റ് റിപ്പോർട്ട് വന്നത്. ഈ നഗരസഭയിലെ മുഴുവൻ രേഖകളും പരിശോധിക്കുകയാണെങ്കിൽ എന്താ സ്ഥിതി? അപ്പൊ അത്ര ഗുരുതരമായ ഓഡിറ്റ് റിപ്പോർട്ട് ഈ നഗരസഭയിലെ സാധാരണക്കാരന് വേണ്ടി നടത്തിയിട്ടുള്ള പദ്ധതികൾക്കകത്ത് മുഴുവൻ അഴിമതി, ഈ നഗരസഭയിൽ വൻകിട പ്രമാണിമാരിൽ നിന്നും പിരിച്ചെടുക്കേണ്ടുന്ന പണം പിരിച്ചെടുത്തിട്ടില്ല എന്ന് ഓഡിറ്റ് റിപ്പോർട്ട് പറയുന്നു. ഞങ്ങൾ ഇന്ന് പ്രധാനമായും നഗരസഭാ കൗൺസിലിൽ ഉന്നയിച്ച ഒരു ചോദ്യം, ഈ പറയുന്ന വീഴ്ചകളെല്ലാം ഉണ്ട്.
എന്നാൽ ഇത് റീകൺസിലിയേഷൻ നടത്താത്തതിനാലാണെന്നും കെ സ്മാർട്ടിലെ പോരായ്മയാണെന്നും ചെയർപേഴ്സൺ എ പി നസീമയും ഉദ്യോഗസ്ഥരും പറഞ്ഞു.
എന്തെങ്കിലുമൊക്കെ നല്ല ഇവിടെ നല്ല നല്ല രീതിയിലുള്ള റോഡ് ഉണ്ടാക്കി, ടി ബി റോഡ്, അതിനപ്പുറത്തേക്ക് ഇതിന്റെ അപ്പുറത്ത് കൂടി നല്ല റോഡ് ഉണ്ടാക്കി, അച്ചുട്ടി റോഡ്, കൈതപ്പുറപ്പ് റോഡ് പണി പൂർത്തീകരിക്കാൻ നടക്കുകയാണ്. ഒട്ടനവധി അംഗനവാടികൾ, ഇഷ്ടം പോലെ പദ്ധതികൾ. ഓഡിറ്റ് ഒബ്ജക്ഷനിൽ പേപ്പർ കൂടി വിചാരിച്ചിട്ട് ഞങ്ങൾക്കാർക്കും ഒരു പ്രശ്നമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പദ്ധതികൾ സമയബന്ധിതമായി നടപ്പിലാക്കിയിട്ടുണ്ട്. ഇവിടെ ആരും ടെക്നിക്കൽ വശം എഞ്ചിനീയറിംഗ് ഒന്നും പഠിച്ചിട്ടല്ല കൗൺസിലർമാരായി വന്നിട്ടുള്ളത്. അത് നോക്കാനാണ് ഗവൺമെന്റ് ഇവിടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരെ നിയമിച്ചിട്ടുള്ളത്. ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാര് എന്നെ സംബന്ധിച്ചിടത്തോളം തിരൂർ നഗരസഭയിൽ ഞാൻ ഇരുന്ന സമയത്തുള്ള ഓരോ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരും വളരെ ശക്തമായും വ്യക്തമായും കാര്യങ്ങൾ പഠിച്ചു ചെയ്തിട്ടുണ്ട്. അതിൽ ടെക്നിക്കലായിട്ട് അവർക്ക് മറുപടി കൊടുക്കാൻ പറ്റാത്ത സാഹചര്യം നിലവിലുണ്ട്. അത് അവർ വേഗം അടിയന്തരമായി പഠിച്ച് മറുപടി കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. അത് ഈ ഇരിക്കുന്ന ബാക്കി ഇരിക്കുന്ന പ്രതിപക്ഷം എന്ന് പറയുന്ന മുഴുവൻ ആളുകൾക്കും വ്യക്തമായിട്ട് കാലാകാലങ്ങളിലായിട്ട് വരുന്ന ഓഡിറ്റ് എന്ന ഒരു സംഭവം എന്താണ് എന്ന് വ്യക്തമായി ബോധ്യമുണ്ടായിട്ടും ഇപ്പൊ നിലമ്പൂരിൽ നടക്കുന്ന ഇലക്ഷൻ മോഡ് പോലെയുള്ള സാഹചര്യങ്ങളിൽ രാഷ്ട്രീയ കളി കളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഘോര ഘോര പ്രസംഗം ഇവിടെ നടത്തുന്നത്.
അന്യായമായ ഒരു കാര്യവും ചെയ്യുന്നതിന് ഒരു അനുവാദവും കൊടുക്കാത്ത ഒരു ചെയർപേഴ്സൺ. ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം കൃത്യതയും വ്യക്തതയുമുള്ള കാഴ്ചപ്പാടുകളാണ് അതൊക്കെ. കാലാകാലങ്ങളിൽ ഓഡിറ്റ് വിഭാഗം അവരുടെ ലഭ്യമായ രേഖകൾ വെച്ച് നോക്കിയിട്ട് അതിലെ അപ അപര്യാപ്തതകളും പോരായ്മകളും രേഖപ്പെടുത്തി തരാറുണ്ട്. അങ്ങനെ തരുമ്പോഴൊക്കെ അതിന് കൃത്യതയോടെ മറുപടി കൊടുത്ത് ആ വിഷയങ്ങൾ പരിഹരിച്ചു പോകുക എന്നുള്ളത് കാലാകാലങ്ങളിൽ നടന്നു പോകുന്ന പ്രക്രിയയാണ്. ഇപ്പോഴും അത് തന്നെയാണ് നടക്കുന്നത്.
ഈ കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം ആർക്കും വഴിവിട്ട ഒരു സഹായവും ചെയ്തു കൊടുക്കുന്നില്ല എന്ന് മാത്രമല്ല, നികുതി പിരിവിൽ പോലും വലിയ തോതിൽ സംസ്ഥാന തലത്തിൽ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിക്കാനും പിരിച്ചെടുക്കാനും കഴിഞ്ഞു എന്നുള്ളത് സത്യസന്ധമായ കാര്യമാണ്.
റിപ്പോർട്ടിലെ ഓരോ വിഷയവും പ്രതിപക്ഷ അംഗങ്ങളെടുത്ത് വിമർശിച്ചു. വൻകിടക്കാരുടെ മാളുകൾ, ഷോപ്പിംഗ് കോംപ്ലക്സുകൾ എന്നിവയിൽ നിന്നും നികുതി പിരിക്കാതെ വൻകിടക്കാരെ സഹായിക്കുകയാണ് ഭരണ നേതൃത്വമെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. കൗൺസിൽ യോഗത്തിൽ ഗുരുതര സാമ്പത്തിക ക്രമക്കേടിന് മറുപടിയില്ലെന്നും ഭരണകക്ഷി ഉദ്യോഗസ്ഥ ഏജന്റ് കൂട്ടുകെട്ടാണ് സാമ്പത്തിക തട്ടിപ്പ് നടത്തുന്നതെന്നും ആരോപിച്ച് എൽ ഡി എഫ് അംഗങ്ങൾ കൗൺസിൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോകുകയായിരുന്നു. തുടർന്ന് നഗരസഭാ ഓഫീസിന് മുന്നിൽ മുദ്രാവാക്യം വിളിച്ച് ധർണ നടത്തി.
കോടികൾ കട്ടുമുടിക്കുന്നേ.
T V N news, Tirur.
Tirur നഗരഹൃദയത്തിൽ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എ സി ക്ലാസ് റൂമുകൾ. ഓരോ വിദ്യാർത്ഥികൾക്കും ഇൻഡിവിജ്വൽ മെന്ററിംഗിനൊപ്പം biometric attendance, monthly and weekly entrance ടെസ്റ്റുകൾ, വിശാലമായ ലൈബ്രറി സൗകര്യം തുടങ്ങിയ പഠന നിലവാരമുയർത്തുന്ന അന്തരീക്ഷം. സയൻസ് ട്യൂഷനൊപ്പം NEET, J E E, C U T, board എക്സാമുകൾക്കുള്ള entrance oriented coaching ക്ലാസുകൾ നൽകുന്നു. ഓരോ വിഷയങ്ങളിലും ഏറ്റവും മികവുറ്റ അധ്യാപകരുടെ പരിശീലനം. റിപ്പീറ്റേഴ്സ് പ്രോഗ്രാമിലും എൻട്രൻസ് ക്രാഷ് കോഴ്സിനും ചേരാനുള്ള സൗകര്യം. ട്യൂഷൻ ക്ലാസുകൾക്കൊപ്പം ഇനി എൻട്രൻസ് പരീക്ഷകൾക്കും മെർക്കുറിയിൽ തയ്യാറെടുക്കാം. Every champion has a coach. Let's be yours. Laurel Mercury Academy, near Burger Lounge, Thazhepalam, Tirur. Nine eight four seven seven nine zero eight nine zero.